ഹായ്, MBBS ഒക്കെ പഠിച്ച് ഡോക്ടർ ആവാൻ ആഗ്രഹമുള്ള എല്ലാ കുട്ടികളുടെ മനസ്സിലും ആഗ്രഹമുള്ള ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കും aiims എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിൽ നല്ല റാങ്കൊക്കെ വാങ്ങിയിട്ടുള്ള കുട്ടികൾക്കാണ് എയിംസിൽ അഡ്മിഷൻ കിട്ടുക. എയിംസിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇന്ത്യയിലെ നമ്പർ 1 യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് എൻട്രൻസിൽ റാങ്ക് വാങ്ങി ഓൾ ഇന്ത്യ ലെവലിൽ ഏറ്റവും ടോപ്പ് റാങ്ക് വരുന്ന കുട്ടികൾക്കായിരിക്കും ഇവിടെ അഡ്മിഷൻ കിട്ടുക. എന്നാൽ ഈ എയിംസിനേക്കാൾ റാങ്കിങ് ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് MBBS പഠിക്കാൻ അവസരം കിട്ടിയാലോ, അതും നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ഇംഗ്ലീഷിൽ 75%, ഫിസിക്സിൽ 75, ബയോളജി 75%, കെമിസ്ട്രി 75%, മാത്സിൽ 50% അബോവ് മാർക്കും 10ാം ക്ലാസ്സിലും ഇതുപോലെ രീതിയിൽ മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേൾഡിലെ തന്നെ 250-ന്റെയും 350-ന്റെയും ഇടയിൽ നിൽക്കുന്ന ടോപ്പ് റാങ്ക്ഡ് ആയിട്ടുള്ള ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കൈറോ യൂണിവേഴ്സിറ്റിയിൽ MBBS പഠിക്കാം. കൈറോ യൂണിവേഴ്സിറ്റിൻ്റെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ECFMGൻ്റെ അക്രിറ്റേഷൻ ഉണ്ട്, WFMEയുടെ അക്രിറ്റേഷൻ ഉണ്ട്. മാത്രമല്ല നിങ്ങൾ ഈജിപ്തിലെ കൈറോ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വൈസ് ഞാനവിടെ നേരിട്ട് പോയി വിസിറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. കൈറോ യൂണിവേഴ്സിറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് 15,000 ബെഡഡ് ഹോസ്പിറ്റലാണ് കൈറോ യൂണിവേഴ്സിറ്റിക്കുള്ളത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പ്രാക്ടിക്കൽ എക്സ്പോഷറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള പ്രാക്ടിക്കൽ എക്സ്പോഷറാണ് നമുക്ക് കൈറോ യൂണിവേഴ്സിറ്റിയിലുള്ളത്. കാരണം നമ്മൾ കൈറോ യൂണിവേഴ്സിറ്റിയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരുപാട് പേഷ്യൻസ് അവിടെ വരുന്നതും ഒരുപാട് ആംബുലൻസുകൾ, അതായത് ഒരു പേഷ്യൻസ് ഫ്ലോ കറക്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അത് നമുക്ക് വേറെ വിദേശത്തുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഇത്രത്തോളം ഫീൽ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന്, ഇന്ത്യ കൂടാതെ മറ്റ് വിദേശ രാജ്യങ്ങളായിട്ട് ഗൾഫ് കൺട്രീസ് ആണെങ്കിലും ആഫ്രിക്കൻ കൺട്രീസ് ആണെങ്കിലും അങ്ങനത്തെ ഒരുപാട് യൂറോപ്പിൽ നിന്നും ഒക്കെ ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ MBBS പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ MBBS പഠിച്ച കുട്ടികൾ പോലും ഇവിടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൈറോ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും there is something. ഇനി ഈ യൂണിവേഴ്സിറ്റിയിൽ MBBS പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കോളാണ്. കാരണം ഓൾമോസ്റ്റ് ഈ സെപ്റ്റംബർ 28-ന് ഇവിടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും നമുക്ക് ഡോക്ടർ എക്സ്പെർട്ട് എജുലിങ്സിന് ഇവിടെ അഡ്മിഷൻ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം നിങ്ങൾക്കറിയാലോ, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇനിയും medical കൗൺസിലിംഗ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരുപാട് കുട്ടികൾ നല്ല മാർക്കുള്ള, പ്ലസ് ടുവിൽ നല്ല മാർക്കുള്ള ഒരുപാട് കുട്ടികൾ ഇപ്പോഴും വെയിറ്റിങ്ങിലാണ്. കാരണം ഈ ഒരു കൗൺസിലിങ്ങിൻ്റെ റിസൾട്ട് എന്താവും അറിയാനുള്ള ഈ കുട്ടികൾക്ക് കൂടി വേണ്ടിയിട്ട് നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോഴും നമുക്ക് കൈറോ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വിദേശത്തുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ NMCൻ്റെ റൂൾസ് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. നമുക്കറിയാലോ, ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ് NMCൻ്റെ റൂൾ. NMCൻ്റെ റൂള് പരിപൂർണമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി. അതിന് തെളിവ് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ എംബസി കൈറോ വളരെ കൃത്യമായിട്ട് അവരുടെ വെബ്സൈറ്റിൽ അത് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് നമ്മൾ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം നമുക്കറിയാം NMCൻ്റെ റൂളുകളെന്ന് പറഞ്ഞാൽ WHO approved ആയിരിക്കണം. അതുപോലെ തന്നെ ഡ്യൂറേഷൻ 54 മന്ത്സിൻ്റെ അധികം ഉണ്ടായിരിക്കണം. അഡീഷണലി 1 ഇയർ ഇൻറ്റേൺഷിപ്പ് പോകണം. ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കണം. നമ്മൾ എവിടെയാണോ പഠിക്കുന്നത് അവിടെ രജിസ്ട്രേഷൻ കിട്ടണം എന്നുള്ള കാര്യമാണ്. പിന്നെ ഈ കൈറോ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ എന്താ, അവിടെ 7 ഇയർ ആണല്ലോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ആക്ച്വലി നിങ്ങൾ 6 ഇയർ കഴിഞ്ഞാൽ തന്നെ അവിടെ ഗ്രാജുവേറ്റ് ആവും. 5 ഇയർ നിങ്ങൾക്ക് പ്രാക്ടിക്കലും അതുപോലെ തന്നെ ലെക്ചറും ആണെങ്കിൽ ഓൾമോസ്റ്റ് 6th year complete ഇന്റേൺഷിപ്പാണ്. പക്ഷെ അത് കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രാജുവേറ്റ് ആയി. അത് കഴിഞ്ഞിട്ട് 1 ഇയർ അഡീഷണൽ ഇന്റേൺഷിപ്പ് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈജിപ്തിലെ ലൈസൻസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈജിപ്തിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാനുള്ള ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ അഡീഷണലി 1 ഇയർ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇത് ടോട്ടൽ 7 ഇയർ വരുന്നത്. അപ്പോൾ ഇതോടുള്ളൊരു ബെനിഫിറ്റ് നിങ്ങളിപ്പോൾ വിദേശ രാജ്യങ്ങൾക്ക് പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ GCC കൺട്രീസിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അഡീഷണലി വരുന്ന ഈ 2 ഇയേഴ്സ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയിട്ട് ഡാറ്റ ഫ്ലോ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ബെനിഫിറ്റുകൾ ഇതുകൊണ്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് 7 ഇയർ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഇയർ നഷ്ടമാണെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് അത് അഡീഷണലി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ള കാര്യം ഡെഫിനറ്റ്ലി ഷുവറാണ്. പിന്നെ ഇവിടുത്തെ പ്രാക്ടിക്കൽ എക്സ്പോഷർ പറയുകയാണെങ്കിൽ കഡാവേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്രയും പേഷ്യൻ്റ് ഫ്ലോ ഉള്ളതുകൊണ്ട് തന്നെ ഹാൻഡ് ടു ഹാൻഡ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും, അതിലൊരു ഡൗട്ടില്ല. നമുക്ക് MBBS പഠിക്കുന്ന സമയത്ത് മെയിനായിട്ട് വേണ്ടത് പ്രാക്ടിക്കൽ എക്സ്പോഷറാണ്. അതിൽ 100% കൈറോ യൂണിവേഴ്സിറ്റിക്ക് ഗ്യാരണ്ടി നമുക്ക് തരാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ നിന്ന് MBBS പാസ്സായിട്ടുള്ള ആളുകൾ ഈജിപ്തിൽ പോയിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അവർക്ക് അവിടെ നിന്നും UK-യുടെ ഒരുപാട് ഡിഗ്രികളുണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രീസ്, അതായത് MRCP, FRCR, FRCS ഒക്കെ പോലത്തെ ഫെലോഷിപ്പുകളും അതുപോലെ തന്നെ അവരുടെ MD പ്രോഗ്രാംസും ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ കൈറോ യൂണിവേഴ്സിറ്റിയിൽ അവസരമുണ്ട്. അപ്പോൾ അവർ ഇവിടുന്ന് പോയിട്ട് അവിടെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷന് രജിസ്റ്റർ ചെയ്തിട്ട് അതിൻ്റെ കൂടുതൽ തന്നെ അവരെന്ത് ചെയ്യും, ഈ ഒരു UK-ൻ്റെ ഈ ഡിഗ്രി അവർ പ്രൊസീഡ് ചെയ്യും. അപ്പോൾ അവരവിടെ കൈറോ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ UK-ൻ്റെ MRCP പോലത്തെ പ്രോഗ്രാമിന് അവരവിടുന്ന് പ്രിപ്പയർ ചെയ്യും. അവിടുത്തെ ഫാക്കൽറ്റീസ് തന്നെയാണ് ഇതിൻ്റെ എക്സാമുകളും കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് പാസ്സാവാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടായിരിക്കും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് MBBS graduate ആയിട്ടുള്ള ആളുകൾ കൈറോ യൂണിവേഴ്സിറ്റി പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഈ യൂണിവേഴ്സിറ്റിയിൽ പല സെമിനാറുകൾക്കും വേണ്ടിയിട്ട് പോകാറുണ്ട്. പല medical കോൺഫറൻസുകളും അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ ഫേമസ് ആയിട്ടുള്ള പല ഡോക്ടേഴ്സും അവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ വേൾഡിൽ അത്രയും ഫേമസ് ആയിട്ടുള്ള, അത്രയും ഇൻഫ്രാസ്ട്രക്ചറുള്ള, അത്രയും റാങ്കിങ് ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ നമുക്ക് കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ നമുക്ക് ഒരുപാട് മലയാളി വിദ്യാർത്ഥികളവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരുപാട് ഡോക്ടേഴ്സിൻ്റെ ഒക്കെ മക്കളാണ് അധികവും ഈ കൈറോ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നീറ്റിലൊക്കെ നല്ല സ്കോറുള്ള കുട്ടികളാണ് കൈറോ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളെ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് മനസ്സിലായത് കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ അവിടുത്തെ എക്സ്പോഷർ കാര്യങ്ങളും പ്രാക്ടിക്കലും എന്ന് തുടങ്ങി ഇതിൻ്റെ ഒരു MBBS പഠിക്കാൻ നമുക്ക് എന്തൊക്കെ വേണം ആ കാര്യങ്ങൾ 100% ഫുൾഫിൽ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് എന്നുള്ളതിൽ യാതൊരു ഡൗട്ടുമില്ല. ഇപ്പം നമ്മൾ വേറെ ആരെങ്കിലും പറഞ്ഞു കേട്ട് പറയേണ്ട കാര്യമില്ല. ഞാൻ നേരിട്ട് പോയി കണ്ട് വെരിഫൈ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മുടെ ചില ഫേസ്ബുക്ക് ആഡിൻ്റെ ഒക്കെ താഴത്ത് ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമൻറ്റുകൾ ഇടാറുണ്ട്. അതായത് ഈജിപ്തിലെ MBBS അവിടുത്തെ ഡോക്ടേഴ്സിന് വാല്യൂ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഇവർക്ക് ഇതിനെപ്പറ്റി വലിയ അവയർനെസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്. കാരണം ഒരു പക്ഷേ ഇവർ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവർ ഗൾഫിലോ അല്ലെങ്കിൽ അവിടെയൊക്കെ വർക്ക് ചെയ്തിട്ട് കണ്ട മിസ്രി ഡോക്ടർമാരുടെ ഒരു പരിചയത്തിലായിരിക്കും ഇവർ ആക്ച്വലി ഇത് പറയുന്നുണ്ടാവുക. പക്ഷേ നിങ്ങൾ ഈജിപ്തിൽ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ എൻറ്റയർലി കാര്യങ്ങൾ ഡിഫറെൻ്റ് ആണ്. അത് നമുക്കവിടെ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവിടെ നമ്മൾ പോയി നേരിട്ട് വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റുകൾ കണ്ടിട്ട് നിങ്ങൾ മാനസികപരമായിട്ട് തളരേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഓപ്ഷനാണ് നമുക്ക് കൈറോ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ. അതുപോലെ തന്നെ ഇനി മാർക്ക് കുറവുള്ള കുട്ടികൾക്ക് ഈജിപ്തിലെ നെഹദ യൂണിവേഴ്സിറ്റിയും അവൈലബിൾ ആണ്. ഈ നെഹദ യൂണിവേഴ്സിറ്റിയും അവിടുത്തെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ വെച്ച് അടിപൊളി പ്രാക്ടിക്കൽ എക്സ്പോഷറും എല്ലാം ഉള്ള അടിപൊളി യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിലേക്ക് നമുക്കിപ്പോഴും അഡ്മിഷൻ ചെയ്യാൻ പറ്റും. ഇതിന് കൂടാതെ നമുക്ക് അവിടെ aiinshamsu, അലക്സാണ്ട്രിയ പോലത്തെ യൂണിവേഴ്സിറ്റികളുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഐൻഷംസിലും അലക്സാണ്ട്രിയയിലും എടുക്കാനുള്ള മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൈറോ യൂണിവേഴ്സിറ്റിയിൽ തന്നെ പഠിക്കാം. പക്ഷേ ചില കൺസൾട്ടൻസീസിന് അത് അപ്രൂവ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ നിങ്ങൾക്ക് aiinshamsu, അലക്സാണ്ട്രിയ തരുന്നത്. നേരെ മറിച്ച് നിങ്ങൾക്ക് അതിനുള്ള മാർക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൈറോ യൂണിവേഴ്സിറ്റിയിൽ തന്നെ അഡ്മിഷൻ കിട്ടും. അങ്ങനെ ഏതെങ്കിലും ആളുകൾ ഇനി വേറെ കൺസൾട്ടൻസികളുമായി ട്രൈ ചെയ്തിട്ട് മറ്റ് യൂണിവേഴ്സിറ്റികൾ കിട്ടി പെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിൽ ഹെൽപ്പ് ചെയ്ത് തരാം. സോ ഇനിയും ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് ഓപ്ഷനാണ്. ഇനി നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കണക്ട് ചെയ്യുക. അപ്പോൾ കൈറോ യൂണിവേഴ്സിറ്റിയിലെ ഇയർലി ഫീസ് എന്ന് പറഞ്ഞാൽ $8,000 US, അതായത് പെർ സെമസ്റ്ററിന് $4,000 വരുന്നത്. നെഹദ യൂണിവേഴ്സിറ്റിക്ക് $2,500 US fees വരുന്നത്. സോ ഈ ഒരു ബജറ്റിൽ നിങ്ങൾക്ക് MBBS പഠിക്കാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളായിട്ട് കണക്ട് ചെയ്യാം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കോളാണ്, ഞാൻ വീണ്ടും റിമൈൻഡ് ചെയ്യാണ്. ഇനി കൈറോ യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു അവസരം നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയറിൽ സെപ്റ്റംബറിലേ കിട്ടുള്ളൂ. പക്ഷേ അപ്പം നിങ്ങൾക്ക് ഇയർ ഗ്യാപ്പിൻ്റെ ഫൈൻ അടക്കം അടക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും MBBS പഠിക്കാൻ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് കൈറോ യൂണിവേഴ്സിറ്റി. അതുപോലെ തന്നെ അവിടുത്തെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള നെഹദ യൂണിവേഴ്സിറ്റി. സോ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളെ കൗൺസിലേഴ്സിനെ കണക്ട് ചെയ്യുക. അവർ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ച് ഇതാ ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സോ നിങ്ങൾക്ക് ഞങ്ങളുടെ സെക്കൻഡ് ബാച്ചിൽ എന്തായാലും നിങ്ങൾക്ക് കൈറോ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാം. So thank you for watching this video.